ഹലോ ഗെയ്സ്, നമസ്കാരം. ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഡിഫറൻ്റ് ആണ്. കാരണം എൻ്റെ ഒത്തിരി വീഡിയോസ് നിങ്ങളെല്ലാവരും കാണാറുണ്ട്. പക്ഷേ ഞാൻ എന്താണ് ചെയ്യുന്നത്, എൻ്റെ പ്രൊഫഷൻ എന്താണെന്ന് നിങ്ങൾ അറിയാ അറിഞ്ഞിട്ടില്ലായിരിക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പം ഞാൻ രണ്ടായിരത്തി പതിനാലില് militia marketing solutions private limited എന്ന് പറഞ്ഞൊരു കമ്പനി ഫോം ചെയ്തു. അതിൻ്റെ മാനേജിങ് ഡയറക്ടറാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാവേലിക്കരയിൽ പ്രവർത്തിക്കുന്ന മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനം. അപ്പോൾ അവിടെ ധാരാളം കുട്ടികൾ സ്മാർട്ട് ഫോൺ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ വന്ന് പഠിച്ച് ആപ്പിളൊക്കെ പോലെയുള്ള കമ്പനികളിലേക്ക് ജോലിക്ക് പോകാറുണ്ട്. ഈ വർഷവും ഉണ്ട് കുട്ടികൾ, ഒത്തിരി കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ പലതരത്തിലുള്ള ആഘോഷങ്ങൾ നടത്തിയിരുന്നു. ഈ വർഷം എന്തായാലും നമ്മൾ കുട്ടികൾക്ക് വേണ്ടി ഒരു ഗെയിംസ് ഡേ നടത്താൻ ഉദ്ദേശിക്കുന്നതാണ്. അതിന് പേര് തന്നെ കൊടുത്തിരിക്കുന്ന ഖേലോ മിലീഷ്യ എന്നാണ്. അപ്പോൾ ഈ ഖേലോ മിലീഷ്യയിൽ പ്രധാനമായിട്ടും ക്രിക്കറ്റും അതുപോലെ തന്നെ ഫുട്ബോൾ മാച്ചുമാണ് മത്സരങ്ങളായിട്ട് നടക്കുന്നത്. ഡിഫറൻ്റ് ആയിട്ടുള്ള ബാച്ചുകളുണ്ട്. വിവിധ ബാച്ചുകൾ അവരുടെ ബാച്ചിൻ്റെ അടിസ്ഥാനത്തിൽ ടീമുകൾ ഇട്ടിരിക്കുന്നു. ഇപ്പോൾ ക്രിക്കറ്റ് മാച്ച് ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും മാത്രമാണുള്ളത്. ഫുട്ബോളിൽ ഫസ്റ്റ് ബാച്ചും സെക്കൻഡ് ബാച്ചും തേർഡ് ബാച്ചും മത്സരിക്കുവാണ്. അപ്പോൾ ഈ ഖേലോ മിലീഷ്യയുടെ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോയാണ് നിങ്ങൾക്ക് കാണാൻ പോകുന്നത്. വളരെ അടിപൊളി മാച്ചസ് ആയിരുന്നു. ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്തു. പിള്ളേരെന്തായാലും നല്ല രീതിയിൽ എൻജോയ് ചെയ്തെന്നാണ് നമ്മുടെ വിശ്വാസം. ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം.
സാധാരണ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അതായത് ഈ മൊബൈൽ മേഖലയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വളരെ വിരളമായിട്ടുള്ള സ്ഥാപനങ്ങൾ മാത്രമേ ഈ അക്കാഡമിക് കാര്യങ്ങളിൽ നിന്നും മറ്റ് കാര്യങ്ങൾ, അതായത് സ്പോർട്സ് അങ്ങനെയുള്ള ഐറ്റംസ് ചെയ്തു കൊടുക്കാറുള്ളൂ.
ബഹുമാനപ്പെട്ട ബിൻസാർ, അതുപോലെ അതോടൊപ്പം ഏറ്റവും പ്രിയപ്പെട്ട മിലീഷ്യയിലെ ഭാവി വാഗ്ദാനങ്ങൾ. നമുക്കെല്ലാവർക്കും അറിയാം, സ്പോർട്സ് എന്ന് പറഞ്ഞാൽ തന്നെ എൻ്റെ എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമാണ്. ഞാൻ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇൻവോൾവ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സ്പോർട്സിൽ ഇൻവോൾവ് ചെയ്യുന്ന ഒരാളാണ്. കാരണം നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാ ശനിയാഴ്ചയും വള്ളംകളി ടീമിൻ്റെ കൂടാണ്. ഞായറാഴ്ച ഏതെങ്കിലും ഒരു മാരത്തോണിൻ്റെ ഇവന്റിൽ കോമ്പയറിങ്ങിന് നവംബർ ഡിസംബർ മാസങ്ങൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാരത്തോണുകൾ നടക്കുന്ന ഒരു സമയമാണ്. അപ്പം അപ്പൊ നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ നമ്മളോട് ചോദിച്ചു, എന്താണ് നമുക്കൊരു സ്പോർട്സ് ഡേ നടത്തിയാൽ എന്താണ്? ബിനു സാർ എന്നോട് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ലോകത്തിലുള്ള എല്ലാ ആൾക്കാർക്കും ചെയ്തു കൊടുക്കുന്നതൊക്കെ എപ്പോഴും നല്ലല്ലേ, നമ്മുടെ കൂടെ നിൽക്കുന്ന പിള്ളേർക്ക് സന്തോഷത്തിന് വേണ്ടി ഒരു സ്പോർട്സ് ഡേ. മിലീഷ്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്പോർട്സ് ഡേ സംഘടിപ്പിക്കുന്നത്. മറ്റു പല പരിപാടികളും നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ നമ്മളോടൊപ്പം നിന്നാൽ നമ്മൾ വലിയ വലിയ പരിപാടികൾ ഈ വർഷം നമ്മൾ ഒത്തിരി പരിപാടികൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. ഇനി എനിക്കൊന്ന് ഫസ്റ്റ് ബാച്ചുകാർക്ക് ഒരു നാല് മാസം കൂടെ ഒക്കെ ഇനി ക്ലാസ് ഉണ്ടാവത്തുള്ളൂ. എന്തായാലും ഇതിലേക്ക് വന്നെത്തിയിരിക്കുന്ന നിങ്ങളെല്ലാവരും വളരെ സ്നേഹത്തോടു കൂടി മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പേരിൽ ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ Khelo MILITIA എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന മിലീഷ്യയുടെ ഗെയിംസ് ഡേ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.
ഇതില്ല.
ക്രിക്കറ്റിലും ഫുട്ബോളിലും ബെസ്റ്റ് പ്ലേയേഴ്സിന് പ്രത്യേക സമ്മാനമുണ്ട്. യെസ്, It is a wide. Yes. Sujith Raj. Srihari to Sujith Raj. Yes, it's a dot ball. ആദർശിന്റെ ആദ്യ ബോളിൽ ഒരു ബൗണ്ടറി നേടി. രണ്ടാമത് ബോളിലേക്ക് കടക്കുമ്പോൾ, ഓ, it's A wide. ഞാൻ പരിചയപ്പെടുത്താം. നമ്മുടെ ഈ വർഷത്തെ ഫുട്ബോൾ നിയന്ത്രിക്കാൻ വന്നിരിക്കുന്നത് ഒരാളല്ല, മൂന്ന് ആൾക്കാരല്ല, നാല് പേരുണ്ട്. ഒരാൾ അവിടെ വെളിയിലുണ്ട്. അപ്പൊ ഇത് ആ, രമേശ് ചേട്ടൻ. ഞങ്ങളൊക്കെ രമേശ് ചേട്ടൻ എന്നാണ് വിളിക്കുന്നത്. ഒരു ആയിരത്തോളം വിദ്യാർത്ഥികൾക്ക് ഫുട്ബോൾ കോച്ചിങ് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ആളാണ്. ഇവിടെ ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ള ലൈസൻസ്ഡ് കോരും ലൈസൻസ്ഡ് റഫറീസ് ആണ്. ഈ മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളികൾ നിയന്ത്രിക്കുന്ന രമേശ് ചേട്ടനെ ബന്ധപ്പെട്ടാൽ മതി. രമേശ് ചേട്ടൻ ഒരു അക്കാഡമി ഉണ്ട്, ചങ്ങനാശ്ശേരി ഫുട്ബോൾ അക്കാഡമി എന്നും.
അറിയാതെ കയ്യിൽ ഇപ്പോൾ ഒരു കളിച്ച് അവിടെ നിന്ന് വരുമ്പോഴത്തേക്കും ഒരാളുടെ കയ്യിൽ അടി കൊണ്ടു ഹാൻഡ് ബോൾ എന്ന് വിളിച്ചാൽ കിട്ടില്ല. പുതിയ റൂൾ അനുസരിച്ച് ഇന്റൻഷനായിട്ട് അറിയാതെ വന്ന് കയ്യെ കൊള്ളുന്ന ബോൾ ഹാൻഡ് ബോൾ നിങ്ങൾ പത്ത് മിനിറ്റ് വെച്ചുള്ള രണ്ട് ഹാഫാണ്. ആദ്യത്തെ ഹാഫ് പത്ത് മിനിറ്റ്, സെക്കൻഡ് ഹാഫ് പത്ത് മിനിറ്റ്, അങ്ങനെ.
Oh, wonderful save by Akshay. Yes. ഒരു കോർണർ. യെസ്, വളരെ ശക്തമായി ഡിഫെൻഡ് ചെയ്തിരിക്കുന്നു. ബോളുമായി തേർഡ് ബാച്ച് ഇതാ മുന്നോട്ട്. യെസ്, രണ്ട് Football മത്സരങ്ങളുടെ ലൂസേഴ്സ് ഫൈനൽ മത്സരത്തിൽ തമ്പുരാൻ അല്ല, രണ്ട് ഗോളുകൾക്ക് സെക്കൻഡ് ബാച്ച് മുന്നിട്ട് നിൽക്കുന്നു. വളരെ മികച്ച പ്രകടനം. ചിത്തിരത്തോണിയിലക്കരെ പോകാൻ റഫറിയുടെ നിർവേറ്റിട്ടുണ്ട്. ഇതാ പോസ്റ്റിൽ.
Krishnadas second ബാച്ചിന് വേണ്ടി. യെസ്, കൊമ്പൻ സൽമാൻ ആൽബർട്ട് ഐസ് പോസ്റ്റിൽ തേർഡ് ബാച്ചിന് വേണ്ടി സൽമാൻ ഇതാ, ഇതാ, വരുന്നു, വരുന്നു. Yes! It's a great save! Great save! Albert ഐസിന്റെ കരങ്ങളിൽ തട്ടിയ ഗോൾ. മൂന്നാമത്തെ കിക്ക് തേർഡ് ബാച്ചിന് വേണ്ടി. സേതു, സേതുവിന്റെ വക ഒരു മികച്ച കിക്ക്. അർജുൻ ഗിരീഷ്, അർജുൻ ഗിരീഷ് ഇതാ കിക്ക് എടുക്കുന്നു. അക്ഷയ് തമ്പി പോസ്റ്റിൽ. ഇതാ ഇതാ അർജുൻ ഗിരീഷ് വരുന്നു. അക്ഷയ്! അനന്തു കൃഷ്ണൻ കിക്ക് എടുക്കുന്നു. Yes yes Thampi Albert ice, Akshay Thampi Albert ice. Yes.
Rambadi എത്ര സേവ് ഇട്ട്? എത്ര സേവ് ഇട്ട്? രണ്ടാ.
On the line, on the line to Albert ice. Yes. Akshay Vishnu, Akshay. Yes.
ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഗോപൻ ചേട്ടൻ, ഇങ്ങോട്ട് എല്ലാ സഹകരണവും നമ്മുടെ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ട് ഗോപൻ ചേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട് നമുക്ക്. അതോടൊപ്പം തന്നെ നമ്മുടെ ആ, കളി ഫുട്ബോൾ നമ്മുടെ ഈ ആ, നിയന്ത്രിച്ച ദ്രോണ ഫുട്ബോൾ അക്കാദമി, അത് രമേശ് ചേട്ടൻ, രമേശ് ചേട്ടൻ ആ ടീം, പിന്നെ നമ്മുടെ company managing director Bineesh sir, അതുപോലെ തന്നെ നമ്മുടെ മാനേജ്മെന്റിലുള്ള ബാക്കിയുള്ള സ്റ്റാഫ്, അതുപോലെ തന്നെ എല്ലാ കുട്ടികളെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ട ഗോപൻ ചേട്ടാ, രമേശ് ചേട്ടാ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ട് വർഷമായിട്ട് മാവേലിക്കരയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ ഉദ്ഘാടനം മുതൽ നമ്മളോടൊപ്പമുള്ള ആളാണ് ഗോപൻ ചേട്ടൻ. നമ്മൾ ഈ മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ മേഖലയിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം തുടങ്ങിയത് ഇതിക്കായി വന്നവർ അങ്ങനെ അങ്ങനെ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ആയിരത്തിന് പുറത്ത് കുട്ടികൾക്ക് കൃത്യമായി ഒരു സർവീസ് നടത്താനായിട്ട് ഈ മാവേലി ഒന്ന് മാത്രമാണ് നമ്മുടെ മിലീഷ്യ സ്മാർട്ട് ഫോൺ യൂസ്. വളരെ നന്നായി അതിനോട് സഹകരിച്ചു, വളരെ ഡിസിപ്ലിൻഡായി, ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകാതെ അത് ഉൾക്കൊണ്ടു. എനിക്ക് തോന്നുന്നു ക്ലാസ്സിലുള്ളതിനൊക്കെ കൂടുതൽ അറ്റൻഡൻസ് ഇന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനിയും നമ്മൾ കുറെ പരിപാടികളൊക്കെ ആവിഷ്കരിക്കുന്നുണ്ട്. നമ്മൾ വളരെ കുറച്ച് നാളാണ്, ഒമ്പതോ പത്തോ മാസമാണ് മാവേലിക്കരയിൽ ഉണ്ടാവുക. ഇതിനുശേഷം നിങ്ങളെല്ലാവരും ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അതാത് മേഖലകളിലേക്ക് പോകും.
അപ്പൊ നമ്മളിങ്ങനെ Khelo MILITIA എന്നാണ് നമ്മുടെ ഈ പരിപാടിക്ക് കൊടുത്തിരിക്കുന്ന പേര്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആ വ്യക്തിയുടെ പൂർണ്ണമായ ഓവറോൾ ഡെവലപ്മെന്റിന് സ്പോർട്സ് എത്രമാത്രം സഹായിക്കുമെന്ന് വളരെ വ്യക്തമായ അനുഭവമുള്ള ആളാണ് ആളുകൂടിയാണ് ഞാൻ. കാരണം ഞാൻ എൻ്റെ മുപ്പതാമത്തെ വയസ്സിന് ശേഷമാണ് സ്പോർട്സിലേക്ക് വരുന്നത്. അതുവരെ സ്പോർട്സുമായി നിങ്ങളാരും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പല സ്പോർട്സുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി നമ്മൾ പല പ്രയത്നങ്ങളും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമാണ് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ അതിലേക്ക് ഇറങ്ങുന്നത്. ഈ ലോക്കൽ ഭരണകൂടത്തിന്റെ പിന്തുണ ഉണ്ടെങ്കിൽ ഈ മാവേലിക്കരയുടെ ഹെറിറ്റേജുമായി ബന്ധപ്പെട്ട ഒരു ഹെറിറ്റേജ് മാരത്തോൺ സംഘടിപ്പിക്കുക എന്നത് ഞങ്ങളുടെ ഒരു ആശയം. അതിനു വേണ്ടി നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർ കെ ഗോപൻ അവറുകളെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു.
പിന്നെ നമ്മുടെ മിലീഷ്യയുടെ മാനേജിംഗ് ഡയറക്ടർ, തൻ്റെ അണിയറ ഭാരവാഹികളെ, അവിടുത്തെ വിദ്യാർത്ഥികളെ, ഡേ ആയിട്ട് മിലീഷ്യ നടത്തുന്നു. അത് വളരെ നല്ല കാര്യമാണ്. നമുക്കറിയാം, വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കായികപരമായ കഴിവുകൾ വളർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വളരെ നല്ല കാര്യമാണ്.
എൻ്റെ അറിവിൽ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു സ്പോർട്സ് ഡേ ആഘോഷിക്കുന്നത് വളരെ ആദ്യമായിട്ടാണ് തോന്നുന്നത്. അത് ചരിത്രമുറങ്ങുന്ന ഈ മാവേലിക്കരയുടെ മണ്ണിൽ ഇതുപോലെ ഈ മിലീഷ്യയുടെ സ്പോർട്സ് ഡേക്ക് വന്നു ചേരാനും അതുപോലെ ഇന്നിവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മുഴുവൻ ക്രിക്കറ്റ് ആയിക്കോട്ടെ ഫുട്ബോൾ ആയിക്കോട്ടെ മുഴുവൻ കായിക താരങ്ങൾക്കും ഇത് അണിയിച്ചൊരുക്കിയ മിലീഷ്യയുടെ പ്രവർത്തകർക്കും ടീച്ചേഴ്സിനുമൊക്കെ ഒറ്റ വാക്കിൽ ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ബെസ്റ്റ് പ്ലെയേഴ്സ് ഉണ്ട്. അത് ക്രിക്കറ്റിലെ ആ ബെസ്റ്റ് പ്ലെയറെയാണ് ആദ്യം വേദിയിലേക്ക് ക്ഷണിക്കുന്നത്. ക്രിക്കറ്റിലെ ബെസ്റ്റ് പ്ലെയർ ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത് സൽമാനെയാണ്. സൽമാൻ സൽമാന് നമ്മുടെ ഗോപൻ ചേട്ടനും രമേശ് ചേട്ടനും ചേർന്ന് സമ്മാനം നൽകുന്നു. ഫോട്ടോ ഒക്കെ എടുക്കേണ്ടവരൊന്ന് എടുത്തോണം കേട്ടോ. സൽമാനാണ് ക്രിക്കറ്റിലെ ബെസ്റ്റ് പ്ലെയർ. ഈ ഫുട്ബോളിലെ ബെസ്റ്റ് പ്ലെയർ സുജിത് രാജ്. സുജിത് രാജ് വളരെ മികച്ച ഒരു ഗോൾ നേടി നമ്മളെല്ലാവരും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു സിസർ കട്ട് മാതിരി ഒരു അടിപൊളി ഒരു ഗോൾ. സുജിത് രാജിനും ആശംസകൾ അറിയിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് ബാച്ച് ആണ്. ഫസ്റ്റ് ബാച്ചിലെ പ്രതിനിധികളെ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. സമ്മാനം നൽകുന്നത് നമ്മുടെ മുനിസിപ്പൽ കൗൺസിലർ ഗോപൻ ചേട്ടനും അതോടൊപ്പം നമ്മുടെ രമേശ് ചേട്ടനും ചേർന്ന് ഒന്നാം സ്ഥാനം. ടീമുകളൂടെ വരിക, ഫോട്ടോയൊക്കെ എടുക്കുമ്പോൾ ടീമിനും വരാം കേട്ടോ. അടുത്തതായി Football. Football മത്സരത്തിൽ രണ്ടാം സ്ഥാനക്കാരെയാണ് ആദ്യം വേദിയിലേക്ക് വിളിക്കുന്നത്. Football മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് തേർഡ് ബാച്ച്. എല്ലാവരും കൂടെ വന്ന് മേടിക്കാൻ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ Football മത്സരത്തിൽ വളരെ രണ്ട് ഗെയിമുകൾ കളിച്ചു. അതിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെയാണ് സ്പോർട്സ് ബാച്ച് ഫുട്ബോൾ ബാച്ചിലെ എല്ലാവരും വന്ന് ആ ട്രോഫി, ഇത് റോളിംഗ് ട്രോഫികളാണ്. നിങ്ങൾ എല്ലാ വർഷവും ഈ മത്സരം ഇനി നടക്കും. നിങ്ങളിത് സമ്മാനദാനം നിങ്ങളുടെ കയ്യിൽ കുറച്ചു നാൾ സൂക്ഷിച്ചതിന് ശേഷം ഓഫീസിലേക്ക് തിരിച്ചെത്തിക്കേണ്ടതാണ്. എന്തായാലും Khelo MILITIA വളരെ വിജയകരമായി നടന്നു. ഇവർക്ക് ഫസ്റ്റ് പ്രൈസ് മേടിച്ച ആൾക്കാർക്ക് രണ്ട് ടീമിനും ഓരോ സമ്മാനം കൂടെ നമ്മുടെ മിലീഷ്യ നൽകുന്നുണ്ട്. കേട്ടോ, കാര്യം രണ്ട് പഴക്കൊല ഇവന്മാർക്ക് തന്നെ കിട്ടിയേക്കുന്നത്. അതിന് അടുത്തതായിട്ട് ഫുട്ബോളിലെ ഫസ്റ്റ് പ്രൈസുകാർക്ക് ഒരു ഏത്തക്കൊലയും കൂടെ ഉണ്ട്. ഓക്കെ ഓക്കെ അപ്പൊ നമ്മുടെ വിശിഷ്ടാതിഥികൾ ചേർന്ന് നൽകുന്നു. അടുത്തതായി നമ്മുടെ ഈ സമ്മാനദാനം അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പരിപാടി തന്നെ ഗംഭീരമാക്കിയതും മനോഹരമാക്കിയതും നമ്മുടെ ഈ സമ്മാനദാനവും സമാപന ചടങ്ങുകളുമാണ്. നമുക്ക് മുനിസിപ്പൽ കൗൺസിലറെ സംബന്ധിച്ചിടത്തോളം വളരെയധികം തിരക്കുകൾ ഉണ്ടായിട്ടും നമ്മുടെ ഈ പരിപാടിയിലേക്ക് വന്നെത്തിയ നമ്മുടെ ഗോപൻ ചേട്ടനെ നമ്മുടെ മിലീഷ്യയുടെ ഒരു ചെറിയ ഉപഹാരം നൽകി ആദരിക്കുകയാണ്. രമേശ് ചേട്ടനാണ് ഗോപൻ ചേട്ടന് ആ ആദരവ് കൈമാറുന്നത്. മിമെന്റോ നൽകുന്നു നമ്മുടെ മിലീഷ്യയുടെ ഒരു സ്നേഹോപഹാരം. ഇനി മുന്നോട്ടും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അടുത്തതായി നമ്മുടെ ഈ ഫുട്ബോൾ മത്സരങ്ങൾ നിയന്ത്രിച്ച ചങ്ങനാശ്ശേരി ദ്രോണ ഫുട്ബോൾ അക്കാദമിക്ക് ഒരു സമ്മാനം നൽകുകയാണ്. അത് കൊടുക്കുന്നത് നമ്മുടെ ഗോപൻ ചേട്ടനാണ്. രമേശ് ചേട്ടനോടൊപ്പം നമ്മുടെ റഫറിമാർ രണ്ടുപേരോട് ഗോകുൽ ആൻഡ് സന്ദീപ്, അവർക്ക് നമ്മളൊരു ചെറിയ ഒരു നമ്മുടെ ചെറിയൊരു ഉപഹാരമാണ്, നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. രമേശ് ചേട്ടനും ഗോകുലും സന്ദീപും ചേർന്ന് ഗോപൻ ചേട്ടനിൽ നിന്ന് ഈ സമ്മാനം കൈപ്പറ്റുകയാണ്. ാക്കിയത് തീർച്ചയായിട്ടും നിങ്ങളുടെ വിദ്യാർത്ഥികളുടെ പാർട്ടിസിപ്പേഷനും നിങ്ങളുടെ വളരെ ഡിസിപ്ലിനോട് കൂടിയുള്ള പ്രവർത്തനവും മികച്ച ഗെയിമുമാണ്. അപ്പൊ എന്തായാലും മുന്നോട്ട് നമുക്ക് ഇങ്ങനെ കുറെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാം. ഞങ്ങളുടെ ഒരു പരിപാടിയിലേക്ക് വന്നെത്തി ഇതിനെ വിജയിപ്പിച്ചതിന് ഗോപൻ ചേട്ടനും അതോടൊപ്പം രമേശ് ചേട്ടനും ഞങ്ങളുടെ മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്തു നിന്നുള്ള അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you so much, thank you.